മരണത്തിന് മുൻപ് SFI പ്രവർത്തകർ ക്രൂരമായി മർദ്ദിച്ചതിന്റെ വിവരങ്ങളും പുറത്തു വന്നിട്ടുണ്ട്.
ആ ക്രിമിനൽ സംഘത്തെ സംരക്ഷിക്കാൻ ശ്രമിക്കുന്നത് ആരാണ്?
അക്ഷരം തെറ്റാതെ വിളിക്കേണ്ട മനുഷ്യരായി പിറന്നവരുടെ നട്ടെല്ലിലൂടെ ഒരു കൊള്ളിയാൻ പായുന്ന ആൾക്കൂട്ട വിചാരണയിൽ കൊലയ്ക്ക് കൊടുത്ത നിഷ്ഠൂര വാർത്ത.
നീയൊക്കെ ഒരുത്തനെ കൊന്നില്ലേടാ, ഒരുത്തനെ ക്രൂരമായിട്ട് തെരുവ് പട്ടിയെ തല്ലിക്കൊല്ലുന്ന പോലെ, പേപ്പട്ടിയെ കൊല്ലുന്ന പോലെ നീയൊക്കെ ഒരുത്തനെ കൊന്നില്ല.
ആ കലാലയത്തിലെ സംഘടനാ നേതൃത്വം കട്ടച്ചോരയിൽ കൈമുക്കി അങ്ങനെ നിൽക്കുമ്പോഴാണ് പി രാജീവിന്റെയും ആർഷോയുടെയും വചനപ്രഘോഷണം SFIക്ക് പങ്കില്ല.
ഈ ആർഷോ എന്ന് പറഞ്ഞ മുതുക്കനെ എങ്ങനെ കുട്ടി എന്ന് പറയാൻ പറ്റും? അവനാണല്ലോ, ആർഷോയാണല്ലോ. 2 വധശ്രമം ഉൾപ്പെടെ 42ഓളം കേസിലെ പ്രതിയാണ് ഈ പറയുന്ന ആർഷോ എന്ന
പോയി ചത്തൂടെ നിങ്ങൾക്ക്? ഒരുത്തനെ ക്രൂരമായി തല്ലിക്കൊല്ലുന്നത് നോക്കി നിൽക്കാൻ ഉളുപ്പുണ്ടോടാ നിങ്ങൾക്കൊക്കെ?
ഇവനൊക്കെ ഉണ്ടാക്കിയ ഒരു തന്തയും തള്ളയും കാണുമല്ലോ, അതൊക്കെ വിചാരിക്കണം. നീയൊക്കെയാണ് ലോകത്തെ ഏറ്റവും വലിയ പാപികൾ. ഇതുപോലുള്ളതിനൊക്കെ പടച്ചു വിട്ട് ഇങ്ങോട്ട് ഇറക്കി വിട്ട് ഈ സമൂഹത്തിന് ദോഷം ഉണ്ടാക്കുന്ന നീയൊക്കെയാണ് ഏറ്റവും വലിയ പാപികൾ.
നമസ്കാരം. വയനാട് പൂക്കോട്ട് വെറ്ററിനറി സർവകലാശാലയിലെ വിദ്യാർത്ഥി സിദ്ധാർത്ഥിന്റെ കൊലപാതകത്തിൽ വിറങ്ങലിച്ചു നിൽക്കുകയാണ് കേരളം. ഒരു മനുഷ്യന് മറ്റൊരു മനുഷ്യനോട് ഇത്രയധികം ക്രൂരത കാണിക്കാൻ കഴിയുമോ എന്ന് നമ്മൾ ഓരോരുത്തർക്കും സംശയം തോന്നിയേക്കാം. പക്ഷേ ആ ക്രൂരത കാണിച്ചവർ SFI എന്ന കാട്ടാളക്കൂട്ടത്തിന്റെ ഭാഗമാണ് എന്നറിയുമ്പോൾ നമ്മുടെ സംശയം മാറിക്കിട്ടും. കാരണം അവർക്ക് മാത്രമേ ഇത്തരമൊരു ക്രൂരത കാണിക്കാൻ കഴിയൂ എന്ന് മുമ്പ് എത്രയോ തവണ നമ്മൾ അറിഞ്ഞതാണ്. നിരവധി പേർ ഈ വിഷയത്തിൽ സമൂഹ മാധ്യമങ്ങളിൽ കൂടി പ്രതികരിക്കുന്നുണ്ട്. അത്തരമൊരു കുറിപ്പ് ഇന്ന് സമൂഹ മാധ്യമത്തിൽ കാണാനിടയായി. ബിന്ദു തെക്കേത്തൊടിയുടെ ആ കുറിപ്പ് ഇങ്ങനെയാണ്. 18-ാം പിറന്നാളിന് തൻ്റെ മകന് അവൻ്റെ ചിത്രം സമ്മാനമായി വരച്ചു നൽകണം എന്നാഗ്രഹിച്ച് വരയ്ക്കുമ്പോൾ ആ ഓരോ വരയിലും എത്രത്തോളം സ്നേഹമാകും ആ അമ്മ ആറ്റിക്കുറുക്കിയിട്ടുണ്ടാവുക. അത് നൽകുമ്പോൾ 18 വർഷം താൻ അനുഭവിച്ച ഈറ്റുനോവിൻ്റെ സ്നേഹം അവൻ്റെ കണ്ണിൽ തിളക്കമായി കാണുമ്പോൾ എന്തൊക്കെയാവും അവർ ചിന്തിച്ചിട്ടുണ്ടാകുക. ഒരു കുഞ്ഞിനെ വളർത്തി വലുതാക്കി അവനെ ഒരു പ്രൊഫഷണൽ കോളേജിലേക്ക് പറഞ്ഞു വിടുമ്പോൾ എന്തൊക്കെ പ്രതീക്ഷകളായിരിക്കും ആ അമ്മയ്ക്ക് ഉണ്ടായിട്ടുണ്ടാകുക. തൻ്റെ 18-ാമത്തെ പിറന്നാളിന് അമ്മ വരച്ചു നൽകിയ ചിത്രവും കുടുംബത്തിൻ്റെ സുരക്ഷിതത്വം നൽകിയ കേക്കും നുണയുമ്പോൾ ഈ ലോകത്തിന് എന്തു നൽകണം എന്നാകും അവൻ പ്രതീക്ഷിച്ചിട്ടുണ്ടാകുക. എന്തൊക്കെ ആശകളോടെ ആഗ്രഹങ്ങളോടെയാവും അവൻ പഠിക്കാൻ പോയിട്ടുണ്ടാവുക. കലാലയ രാഷ്ട്രീയമെന്ന സാമാന്യവൽക്കരിച്ച് പറയാൻ ഇനി മനസ്സില്ല. ഇതേ കലാലയ രാഷ്ട്രീയം അതിൻ്റെ എല്ലാ വശങ്ങളോടും കൂടി കണ്ടവരായിരിക്കും നമ്മൾ ഓരോരുത്തരും. ഇത് ചെയ്യാൻ ഇത്തരം നരാധമന്മാരെ വളർത്തിക്കൊണ്ടുവരാൻ ഇന്ത്യയിൽ ഇന്ന് ഒരൊറ്റ വിദ്യാർത്ഥി പ്രസ്ഥാനമേ അവശേഷിക്കുന്നുള്ളൂ. അത് SFI എന്ന രാക്ഷസ കൂട്ടമാണ്. ആഴ്ചകളോളം അവനെ പീഡിപ്പിച്ചു. സമാനതകളില്ലാത്ത ആക്രമണമാണ് അവൻ നേരിട്ടത്. ഇലക്ട്രിക് വയറും ബെൽറ്റും കൊണ്ടാണ് അവനെ മുറിവേൽപ്പിച്ചത്. കാലുകൊണ്ട് ചവിട്ടിയതിൻ്റെയും കൈകൊണ്ട് മർദ്ദിച്ചതിൻ്റെയും മായാത്ത പാടുകൾ. പോസ്റ്റ്മോർട്ടത്തിനായി അവൻ്റെ ആമാശയം കീറി തുറന്നപ്പോൾ അവിടെ ഒരിറ്റ് വെള്ളം പോലും അവശേഷിച്ചിരുന്നില്ലെന്ന്.
ഇത്രയും ക്രൂരത IS ഭീകരരിലെ നമ്മൾ കണ്ടിട്ടുള്ളൂ. SFI അതിലും വലിയ ഭീകര സംഘമാണ്. ഈ ശവം നാറികളെ നമ്മുടെ ഓർമ്മകളിലെ അടരുകളിൽ നിന്ന് പോലും ഇല്ലാതാക്കാൻ സമൂഹം ഇനിയെങ്കിലും മുന്നിട്ടിറങ്ങിയില്ലെങ്കിൽ ഇനിയുമേറെ അമ്മമാർക്ക് സിദ്ധാർത്ഥന്മാരെ നഷ്ടപ്പെടേണ്ടി വരും. കാത്തിരിക്കാനും നോക്കി നിൽക്കാനും ഉള്ള സമയമല്ല ഇത്. കുറ്റവാളികളെ നിയമത്തിന് മുന്നിൽ എത്തിക്കാൻ സിദ്ധാർത്ഥിന്റെ അച്ഛന് താങ്ങായി ഈ സമൂഹമുണ്ടാകണം. ഒപ്പം വിദ്യാർത്ഥി രാഷ്ട്രീയത്തിന്റെ പേരിൽ ക്യാമ്പസുകളിൽ അഴിഞ്ഞാടുന്ന ഈ രാക്ഷസന്മാരുടെ അടിവേരറുക്കാനും. ഇങ്ങനെയാണ് ആ കുറിപ്പ്. ഒരു സാധാരണ സ്ത്രീക്ക് ഇത്രയും അമർഷമുണ്ടാകുമ്പോൾ മറ്റുള്ളവരുടെ കാര്യം നമുക്ക് ഊഹിക്കാൻ കഴിയുന്നതിനും അപ്പുറമാണ്. എല്ലാ വാർത്തകളെയും പോലെ ഈ വാർത്തയും അടുത്ത വാർത്തയിൽ മുങ്ങിപ്പോകരുത്. സംരക്ഷിക്കാൻ പാർട്ടിയും വധശ്രമത്തെ രക്ഷാപ്രവർത്തനമായി കാണുന്ന ഒരു തിമിരം ബാധിച്ചൊരു ക്രൂരൻ നേതാവും സംരക്ഷിക്കാനുണ്ടെന്ന ഉറപ്പിലാണവർ ഈ കൊടും ക്രൂരത ചെയ്തത്. 2 ആഴ്ച റിമാൻഡ്, പിന്നെ കരമൊടുക്കിയ 2 രസീതും വക്കീൽ ഫീസായി 10,000 10,000 രൂപയുമുണ്ടെങ്കിൽ ഞങ്ങൾക്കിത് വെറും നിസാരം എന്നായിരിക്കും പാർട്ടിയുടെ തണലിൽ ഒളിവിൽ കഴിയുമ്പോഴും ഈ മനുഷ്യമൃഗങ്ങളുടെ ചിന്ത. ഇനി ഇവനെയൊക്കെ നമ്മുടെ സമൂഹത്തിന് ആവശ്യമുണ്ടോ എന്ന് ചിന്തിക്കേണ്ടത് കേരളത്തിലെ ഓരോ അച്ഛനമ്മമാരുമാണ്.